ദൈവത്തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. അത്യുന്നതനായ ദൈവത്തിൻ്റെ കൃപയാലും കരുണയാലും ഒരു സുദിനം കൂടെ ദൈവം സൗഭാഗ്യമായി നമ്മുടെ ജീവിതത്തിൽ തന്നതിനെ ഓർത്ത് ദൈവത്തിരുനാമത്തെ സ്തുതിക്കുന്നു. ദൈവകൃപയിൽ സമ്പൂർണ്ണമായി ആശ്രയിക്കുന്നു. നമ്മെ നടത്തുവാൻ ശക്തനായവൻ, നാം മുമ്പേ സഞ്ചരിച്ചിട്ടില്ലാത്ത പാതയിൽ നമ്മുടെ വഴികളെ അറിയുന്നവൻ, നാം നടക്കേണ്ടുന്ന വഴിയിൽ നമ്മളെ നടത്തുവാൻ ശക്തനായവൻ, നമ്മൾ നടക്കുന്ന വഴിയിലല്ല, നമ്മൾ നടക്കേണ്ടുന്ന വഴിയിൽ. അപ്രകാരം നമ്മൾ നടക്കേണ്ടുന്ന വഴി ഏത് എന്ന് നമ്മളെ കാണിച്ചു തരുന്ന തിരുവചനത്തിനായി ദൈവത്തിന് സ്തുതി. ആ നമ്മൾ സഞ്ചരിക്കേണ്ടി വരുന്ന നമ്മുടെ പാതകളിലെല്ലാം ഇരുൾ നിറഞ്ഞതാണെങ്കിലും കൂരിരുൾ താഴ്വരയാണെങ്കിലും എല്ലാം ദിവ്യ വെളിച്ചമായി നമ്മോട് കൂടെ ഇരിക്കുന്ന തിരുവെഴുത്തിന് നന്ദിയോടെ അത് പ്രദാനം ചെയ്ത ദൈവത്തിന്, വചനം നമ്മോടുകൂടെ എന്ന വചനത്തിന് നന്ദി. അപ്പം നമ്മൾ ഓരോ ദൈവവചന ധ്യാനങ്ങളും നമ്മളെ പ്രാപ്തരാക്കുന്നത് ഒരു ജയകരമായ ക്രിസ്തീയ ജീവിത നയിക്കുന്നതിനാണ്, ജീവിത സാക്ഷ്യം വഹിക്കുന്നതിനാണ്. അപ്രകാരം നമ്മായി തീരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മേവരെയും സഹായിക്കട്ടെ. ആത്മദേഹി ദേഹത്തെ സമ്പൂർണ്ണമായി ദൈവകരങ്ങളിൽ നമുക്ക് അർപ്പിക്കാം. ഓരോന്നിനും ആവശ്യമായിരിക്കുന്ന പ്രകാരം ദൈവം നമുക്ക് പകർന്നു തന്ന് നമ്മളെ ബലപ്പെടുത്തി നമ്മുടെ കാലുകളെ തൻ്റെ മാർഗത്തിൽ, കർത്താവ് പറഞ്ഞ ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്ന അരുളിച്ചതുപോലെ ആ വഴിയിൽ കൂടെ തന്നെ സഞ്ചരിച്ച് ആ സത്യം അനുഷ്ഠിച്ച് ആ ജീവനിൽ ആയുവാൻ, ആ ജീവനിൽ ജീവിക്കുവാൻ നമ്മെ ദൈവം നിരന്തരം സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ എല്ലാ കൃപകളും നമ്മുടെ മേൽ പകരപ്പെടട്ടെ. നമുക്കതിനായി നാം ആകുന്ന പാത്രങ്ങളെ ദൈവസന്നിധിയെ നമുക്ക് അർപ്പിക്കാം. ശുദ്ധീകരിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ സ്നേഹം നമ്മളെ ശുദ്ധീകരിക്കട്ടെ. തിരുവെഴുത്തുകളെ ധ്യാനിക്കുമ്പോൾ തന്നെ ആ തിരുവെഴുത്തിൻ്റെ അത്ഭുത ശക്തി നമ്മളെ ശുദ്ധീകരിക്കുന്നു എന്നുള്ളതാണ്. ബലപ്പെടുത്തുന്ന വചനമുണ്ട്, മാർഗദർശനം നൽകുന്ന വചനമുണ്ട്, ആശ്വസിപ്പിക്കുന്ന വചന വചനമുണ്ട്, തേൻ പോലെ മാധുര്യമേറിയ വചനമുണ്ട്, പാറയെ തകർക്കുന്ന കൂടം പോലെ വചനമുണ്ട്, ഇരുവായ തലയുള്ള വാളിനെ പോലെയാണ് വചനമെന്ന് പറയുന്നു. പ്രകാരം വചനത്തിൻ്റെ വിവിധ ഫേസസ്, വിവിധ മുഖങ്ങളുണ്ട്. വചനത്തിൻ്റെ ലക്ഷ്യം പലതാണ്. എല്ലാം ദൈവനാമഹത്വത്തിന് വേണ്ടി ദൈവഹിതപ്രകാരം നമ്മളെല്ലത് പരിവർത്തിക്കട്ടെ, നമ്മളെ രൂപാന്തരപ്പെടുത്തട്ടെ. ദൈവത്തിരുനാമം നമ്മളിൽ കൂടെ മഹത്വപ്പെടട്ടെ. നാം ദൈവത്തിന് പ്രസാദം വരുത്തുന്നവരായിരിക്കട്ടെ. ദൈവപ്രസാദമുള്ളവരായി, ദൈവത്തിന് പ്രസാദമുള്ളവരായി നമ്മൾ മാറട്ടെ. ദൈവത്തെ സന്തോഷിപ്പിക്കുന്നവരായി മാറട്ടെ. ദൈവഹൃദയം നമ്മെ ഓർത്ത് സന്തോഷിപ്പാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവാം ദൈവം നമ്മളെ സമ്പൂർണ്ണമായി വഴി നടത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നാം ദൈവവചന ചിന്തയിൽ ഇന്ന് തൊണ്ണൂറ്റിയേഴാമത്തെ വാക്യത്തിലേക്ക് വന്നിരിക്കുകയാണ്.
അത് മേം എന്ന് പറയുന്ന സബ് ഹെഡിങ് എൻ്റെ ഹീബ്രു അക്ഷരമാലയാണ് മേം. തൊണ്ണൂറ്റിയേഴ് മുതൽ നൂറ്റി നാല് വരെയുള്ള വാക്യങ്ങൾ, എട്ട് വാക്യങ്ങൾ എട്ട് വാക്യങ്ങൾ നമ്മൾ ചിന്തിച്ചു. ഇവിടെ നമ്മൾ കാണുന്നത്, നിന്റെ ന്യായപ്രമാണം എനിക്കെത്രയോ പ്രിയം, ഇടവിടാതെ അതെൻ്റെ ധ്യാനമാകുന്നു. നിന്റെ കൽപ്പനകൾ എന്നെ എൻ്റെ ശത്രുക്കളെക്കാൾ ബുദ്ധിമാനാക്കുന്നു, അവ എപ്പോഴും എൻ്റെ പക്കലുണ്ട്. നിന്റെ സാക്ഷ്യങ്ങൾ എൻ്റെ ധ്യാനമായിരിക്കുകൊണ്ട് എൻ്റെ സകല ഗുരുക്കന്മാരിലും ഞാൻ ബുദ്ധിമാനാകുന്നു. നിന്റെ പ്രമാണങ്ങളെ അനുസരിക്കുകയാൽ ഞാൻ വയോധികന്മാരിലും വിവേകമേറിയവനാകുന്നു. നിന്റെ വചനം പ്രമാണിക്കേണ്ടതിന് ഞാൻ സകല ദുർമാർഗത്തു നിന്നും കാൽ വിലക്കുന്നു. നീ എന്നെ ഉപദേശിച്ചിരിക്കുകയാൽ ഞാൻ നിന്റെ വിധികളെ വിട്ടുമാറിയിട്ടില്ല. തിരുവചനം എൻ്റെ അണ്ണാക്കിന് എത്ര മധുരം, അവ എൻ്റെ വായ്ക്ക് തേനിലും നല്ലത്. നിന്റെ പ്രമാണങ്ങളാൽ ഞാൻ വിവേകമുള്ളവനാകുന്നു, അതുകൊണ്ട് ഞാൻ സകല വ്യാജമാർഗവും വെറുക്കുന്നു. ഇവിടെ ദൈവിക ന്യായപ്രമാണത്തോടുള്ള സ്നേഹത്തിൻ്റെ ആവർത്തന സാക്ഷ്യമാണ് നമ്മളിവിടെ കാണുന്നത്. ദൈവത്തിൻ്റെ പ്രമാണങ്ങളെ സ്നേഹിക്കുന്നു. എൻ്റെ വചനം പ്രമാണിക്കുന്നവൻ അല്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പ്രമാണിക്കുന്നു എന്ന് കർത്താവ് പറയുന്നുണ്ട്. അപ്പോൾ ദൈവവചനം നമ്മൾ പ്രിയപ്പെടുമ്പോൾ ദൈവത്തെ തന്നെയാണ് പ്രിയപ്പെടുന്നത്. ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ ദൈവവചനത്തെ സ്നേഹിക്കുന്നു. അവിടെ നിന്ന് എന്താണ് കൽപ്പിച്ചിട്ടുള്ളത്, അവിടെ നിന്ന് എന്താണ് നമ്മളോട് അരുളി ചെയ്തിട്ടുള്ളത്, അത് നമ്മൾ ആരാഞ്ഞറിയും. ദൈവവചനത്തിൽ കൂടെ നമ്മൾ ആ ദൈവിക ഉദ്ദേശം എന്താണ് നമ്മൾ തിരിച്ചറിയാൻ പരിശ്രമിക്കും. ആ ഒരു വാഞ്ച നമ്മളിൽ ഉണ്ടാകും. ദൈവിക ജീവൻ്റെ പ്രത്യേകതയാണ് ഇവിടെ നമ്മൾ കാണുകയാണ്. ഇപ്പം നമ്മളൊരു പ്രദേശത്തേക്ക് ചെല്ലാൻ ആഗ്രഹിച്ചാൽ ആ പ്രദേശത്ത് പോകാനുള്ള വഴി നമ്മൾ അറിയാനായിട്ട് ശ്രമിക്കില്ല. പട്ടണത്തിലേക്കുള്ള വഴി അറിയാത്ത മൂഢന്മാർ തങ്ങളുടെ വഴികളിൽ ക്ഷീണിച്ചു പോകുന്നു എന്ന് പറയും. വഴിയറിയാതെ എത്രയോ പേര് ക്ഷീണിച്ചു പോകുന്നു, വഴി തെറ്റിപ്പോകുന്നു, ലക്ഷ്യം വിട്ടു പോകുന്നു, അല്ലേ? അപകടങ്ങൾ ചെന്ന് പതിക്കുന്നു. വഴിയറിയുക എന്നുള്ളത്. അപ്പോൾ ആ വഴി അറിയണമെങ്കിൽ അത് ദൈവവചനത്തിൽ ആ വഴി വ്യക്തമാക്കിയിട്ടുണ്ട്. നമ്മൾ നടക്കേണ്ടുന്ന വഴി, ലോസ്, അതിലുള്ള നിയമങ്ങൾ എല്ലാം അതിനകത്താണ് പ്രതിപാദിച്ചിരിക്കുന്നത്. ഇവിടെ പറയുകയാണ്, നിന്റെ ന്യായപ്രമാണം എനിക്ക് എത്രയോ പ്രിയം, ഇടവിടാതെ അതെൻ്റെ ധ്യാനമാകുന്നു. ഒരു മെഡിറ്റേറ്റിംഗ് മൈൻഡ്, ധ്യാനിക്കുന്ന ഒരു ഹൃദയവും നമ്മുടെ ചിന്തകളും എല്ലാം എപ്പോഴും ദൈവവചനം ധ്യാനിക്കുവാനായിട്ട് സാധിക്കണം. ദൈവത്തിൻ്റെ പ്രമാണം, ദൈവം എന്ത് പറയും നമ്മളോട്, അത് ആ ദൈവവചനത്തിൻ്റെ മാധുര്യം അതാണ്. അത് അതൊരു ജീവനായി, അതൊരു അനുഗ്രഹ, ഒരു റിലാക്സേഷൻ, ആ ഒരു സ്വാതന്ത്ര്യം ദൈവവചനം നമ്മളിൽ ഉള്ളപ്പോൾ നമ്മളുടെ അന്തരംഗം ശോഭയും ശോഭിതമായിരിക്കും. അത് സമാധാനം നിറഞ്ഞതായിരിക്കും.
അത് അനുഗ്രഹപ്രീത അനുഗ്രഹകരമായ അനുഭവമായിരിക്കും. ഇവിടെ പറയും, ഇതെൻ്റെ ധ്യാനമാകുന്ന മെഡിറ്റേഷൻ. തുടർന്ന് പറയും, നിൻ്റെ കൽപ്പനകൾ എൻ്റെ ശത്രുക്കളെക്കാൾ ബുദ്ധിമാനാക്കുന്നു, അവ എപ്പോഴും എൻ്റെ പക്കലുണ്ട്. തുടർന്ന് പറയുകയാണ്, ദൈവത്തിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും എല്ലാം എൻ്റെ ധ്യാനമായിരിക്കൊണ്ട് എൻ്റെ ശത്രുക്കളെക്കാൾ എന്നെ ബുദ്ധിമാനാക്കുന്നു എന്ന് പറയുന്നത്. അത് നമ്മളതൊക്കെ നമ്മുടെ ഹൃദയത്തിൽ ഉൾക്കൊള്ളുന്ന ഒരു സവിശേഷമായ ഒരു ഒരു വചനമാണിതെല്ലാം. എല്ലാ വചനങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ പറയാം, ശത്രുക്കളെക്കാൾ ബുദ്ധിമാനാക്കുന്ന ദൈവത്തിൻ്റെ വചനം. ഇത് ഇത് ഏതെങ്കിലും മനുഷ്യൻ്റെ ഒരു ഉദ്ധരണി പോലെയല്ല, മഹത് ചിന്തകൾ പോലെയൊന്നുമല്ല നമ്മൾ കാണുന്ന മഹത് വചനങ്ങൾ എന്നൊക്കെ പറയും. അതല്ല ദൈവത്തിൻ്റെ വചനം. ദൈവത്തിൻ്റെ വചനം സെപ്പറേറ്റ്ലി ഡിഫറൻറ്റ്. അതൊരു വ്യത്യസ്തമായ വ്യതിരിക്തമായ ഒരു വ്യത്യസ്ത ഡയ ഡയലക്ട്സാണത് ദൈവത്തിൻ്റെ വചനം എന്ന് പറയുന്നത്. ജീവനാണത്. അതെങ്ങനെ നമുക്ക് വർണ്ണിക്കാൻ പറ്റും? ഇപ്പോൾ തിരുവഴുത്തിനെ കുറിച്ച് പറയും, ബൈബിളിനെ കുറിച്ച് പറയും, അനേകർ പറയും. ലോകത്തിൽ പല പല പുസ്തകങ്ങളുണ്ട്. എന്നാൽ അതെല്ലാം ഒരു പ്രാവശ്യം, രണ്ട് പ്രാവശ്യം, കൂടി വന്നാൽ മൂന്ന് ആവർത്തി വായിക്കുമെന്നൊക്കെ പറയും. എന്നാൽ എത്ര ആവർത്തി വായിച്ചാലും അത് മധുരതരമായി അനുഭവപ്പെടുന്ന ഒരേ ഒരു ഇത് ദൈവത്തിൻ്റെ വചനമാണ്. മറ്റുള്ള ഗ്രന്ഥങ്ങളൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ അതൊന്നും മനസ്സിലാകത്തില്ല. They are അത് അണ്ടർസ്റ്റാൻഡിങ് അല്ല, അണ്ടർസ്റ്റാൻഡബിൾ. സാധാരണക്കാർക്ക് ചിലർ പറയും അത് ഭയങ്കര ഗഹനമായ ആഴമാണെന്ന് പറയും. മനസ്സിലാകാത്തതുകൊണ്ടാണ് പറയുന്നത്. മനസ്സിലാകാത്തതെല്ലാം ആഴങ്ങളാണെന്ന് പറയും. മനസ്സിലാകാത്ത ആഴങ്ങൾ കൊണ്ടെന്ത് പ്രയോജനം? എന്നാൽ ദൈവവചനത്തിൻ്റെ സവിശേഷത, അത് ഏതൊരു നിസ്സാ പണ്ഡിതനും പാമരനും എല്ലാം ഒതു ഒരുപോലെ ആത്മാർത്ഥതയോടെ സമീപിക്കുന്നവർക്കെല്ലാം അത് വലിയ വിരുന്നായും ഔഷധമായും എല്ലാം മാറുകയാണ്. ഇപ്പം ഇവിടെ പറയുകയാണ്, ശത്രുക്കളെക്കാൾ ബുദ്ധിമാനാക്കുന്നു, അവ എപ്പോഴും എൻ്റെ പക്കലുണ്ട്. പറയാം, എപ്പോഴും എൻ്റെ പക്കലുണ്ട്. ദൈവവചനം നമ്മുടെ ഒരു മേ മേ ഇൻറ്റിമേറ്റ് ഫ്രണ്ട് പോലെ, ഇൻറ്റിമേറ്റ് സോൾമേറ്റ് ആയിരിക്കണം, പ്രാണ സ്നേഹിതൻ പോലെ ഈ ദൈവത്തിൻ്റെ വചനം. ആ വചനം നമ്മളിൽ വസിക്കുമ്പോൾ ദൈവം തന്നെയാണ് നമ്മൾ വസിക്കുന്നത്. എൻ്റെ വചനം നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ എന്നോട് അപേക്ഷിക്കുന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരുമെന്ന് അവിടെ കർത്താവ് പറയുന്നുണ്ട്. ഞാൻ നിങ്ങളിൽ വസിക്കുന്നു എങ്ങനെ അറിയുന്നത്? എൻ്റെ വചനം നിങ്ങളിൽ വസിക്കുന്നതിനാലാണ് ദൈവം നമ്മളിലുണ്ട് നമ്മൾ അറിയുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ വചനമുണ്ടെങ്കിൽ ദൈവം നമ്മളിലുണ്ട്. ഇനി തുറന്നു പറയുക, നിന്റെ സാക്ഷ്യങ്ങൾ എൻ്റെ ധ്യാനമായിരിക്കൊണ്ട് എൻ്റെ സകല ഗുരുക്കന്മാരിൽ ഞാൻ ബുദ്ധിമാനാകുന്നു. ഓ, ഇതൊരു വാക്യങ്ങളത് അല്ലേ? ഇന്ന് പലരും ജ്ഞാനത്തിന് വേണ്ടി ഓടിപ്പായി, എവിടെ കിട്ടും ജ്ഞാനം, എവിടെ കിട്ടും ടാക്ടിക്സ്, എവിടെ കിട്ടും മോട്ടിവേഷണൽ സ്പീക്കേഴ്സ്, എവിടെ കിട്ടും ഇത്? ദൈവവചനത്തിലേക്ക് നമ്മൾ തിരികെ. ഇവിടെ പറയുകയാണ്, നിന്റെ സാക്ഷ്യങ്ങൾ എൻ്റെ ധ്യാനമായിരിക്കാൽ എൻ്റെ സകല ഗുരുക്കന്മാരിൽ ഞാൻ ബുദ്ധിമാനാകുന്നു എന്ന് പറയുക. ഒന്നാമത് പറഞ്ഞു, your commandment makes me wiser than my enemies, for it is always with me. I have more understanding than all my teachers, for your decrees are my meditation. എൻ്റെ ടീച്ചേഴ്സിനേക്കാൾ ഞാൻ അണ്ടർസ്റ്റാൻഡിങ് ആണ്, അല്ലെങ്കിൽ ബുദ്ധിമാനാണ്, എനിക്ക് മനസ്സിലാക്കാൻ പറ്റും പല കാര്യങ്ങൾ. എത്ര ഇതായിരിക്കാം. അംബ്രോസാണ് അഗസ്റ്റിനോസിനെ ദൈവസന്നിധിയിലേക്ക് കൊണ്ടുവന്നത്. പക്ഷേ ആ വളർച്ചയിൽ ആത്മീയതയിൽ അംബ്രോസിനേക്കാൾ എത്രയോ ഇതായി മാറി അഗസ്റ്റിനോസ്. ദൈവവചനത്തിനെ ആ സ്നേഹിച്ചത് കൊണ്ടാണത്. തുടർന്ന് പറയുകയാണ്, എൻ്റെ സകല ഗുരുക്കന്മാർ ഞാൻ ബുദ്ധിമാനാകുന്നു. നൂറാമത്തെ വാക്യത്തിൽ നിന്റെ പ്രമാണങ്ങളെ അനുസരിക്കുകയാൽ ഞാൻ വയോധികന്മാരിൽ വിവേകന. സെഞ്ചുറി വേർഡ് എന്ന് പറയാം. നൂറാമത്തെ വാക്യത്തിൽ പറയുന്നത് ഓൾഡ് ഏജ്, പ്രായമായവർ. I understand more than the aged for I keep your precepts. നിൻ നിന്റെ പ്രമാണങ്ങളെ അനുസരിക്കുകയാൽ ഞാൻ വയോധികന്മാരിൽ വിവേക. തിരുവനന്തപുരം മറ്റൊരു ഭാഗത്ത് പറയുന്നുണ്ട്, പ്രായമുള്ളവരോട് ചോദിക്കാൻ പറയുന്നുണ്ട്. അവർക്ക് നിന്നേക്കാൾ അറിവുണ്ട്, അവരോട് ചെന്ന് ചോദിക്കാൻ പറയുന്നുണ്ട്. കാരണം പൂർവ്വകാലങ്ങളൊക്കെ അവർക്കറിയാം. എന്നാൽ അതേ തിരുവെഴുത്തിൽ തന്നെ പറയുകയാണ്, പക്ഷേ നീ ദൈവവചനത്തെ നീ സ്വീകരിക്കുകയും അത് ധ്യാനിക്കുകയും അതനുസരിക്കുകയും ചെയ്യുമ്പോൾ വയോധികന്മാരിലും വിവേകമേറിയവനാകുന്നു. ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ ഇയ്യോബിൻ്റെ അടുക്കൽ വരുന്ന സ്നേഹിതന്മാരിൽ ഒരു പ്രായം കുറഞ്ഞ ഒരുവനുണ്ട്. അവൻ അവസാനം വരെ മിണ്ടാതിരിക്കുക. നിങ്ങൾ പ്രായം സംസാരിക്കട്ടെ, നിങ്ങളെല്ലാം അനുഭവസ്ഥരെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു, പക്ഷേ നിങ്ങളെല്ലാം വിധിക്കുന്നത് തെറ്റാണ്, അതുകൊണ്ട് ഞാൻ സംസാരിക്കും, എൻ്റെ ആത്മാവ് സംസാരിക്കുമെന്ന് പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. മുപ്പത്തി രണ്ടാമത്തെ അധ്യായത്തിലാണ് ഇയ്യോബിൻ്റെ പുസ്തകം ഏലീഹു ഉത്തരം പറഞ്ഞു തുടങ്ങുന്നത്. പ്രായം കുറഞ്ഞതാണ്, പക്ഷെ അവിടെ പറയുന്നുണ്ട്, പ്രായം ചെന്നവരത്രേ ജ്ഞാനികളെന്നില്ല, വൃദ്ധന്മാരത്രേ ന്യായബോധമുള്ളവർ എന്നുമില്ല എന്ന് പറയാണ് അവിടെ. അപ്പോൾ ഇവിടെ പറയുകയാണ്, ഞാൻ നിന്റെ തിരുവചനം പ്രമാണിക്ക, ഞാൻ നിന്റെ തിരുവചനം അനുസരിക്ക സകല വയോധികന്മാരിലും ബുദ്ധി വിവേകമേറിയവനാകുന്നു. തുടർന്ന് പറയുക, നിന്റെ വചനം പ്രമാണിക്കേണ്ടതിന് ഞാൻ സകല ദുർമാർഗത്തു നിന്നും കാൽ വിലക്കുന്നു. ഉണ്ടോ, പലതും നമ്മൾ കാൽ വിലക്കും, കാലുകളെ ആ യാത്ര ഇത് തടയും. കാരണം ദൈവത്തിൻ്റെ വചനം പ്രമാണിക്കാൻ. ദൈവവചനം പാപത്തെ നമ്മൾ അകറ്റും, പാപം ദൈവവചനത്തെ നമ്മൾ അകറ്റുമെന്ന് പറയും. നമ്മൾ ചിന്തിക്കുക ദൈവവചനത്തെ സ്നേഹിക്കാനായിട്ട്. നീ എന്നെ ഉപദേശിച്ചിരിക്കിയാൽ ഞാൻ നിന്റെ വിധികളെ വിട്ടു മാറിയിട്ടില്ല. തിരുവചനം എൻ്റെ അണ്ണാക്കിന് എത്ര മധുരം, അവ എൻ്റെ വായിക്ക് തേനിലും നല്ലത്. നിന്റെ പ്രമാണങ്ങളാൽ ഞാൻ വിവേകമുള്ളവനാകുന്നു, അതുകൊണ്ട് സകല വ്യാ ഞാൻ സകല വ്യാജമാർഗവും വെറുക്കുന്നു. ഇവിടെ എല്ലാം സൂപ്പർ മോസ്റ്റ് അല്ലെങ്കിൽ സൂപ്പർലേറ്റീവ് പറയും. തേനാണ് ഏറ്റവും മധുരമുള്ളത് അല്ലേ? തേനിലും മധുരമുള്ളതെന്ന് പറഞ്ഞാൽ the best among the best, best of best. അതെങ്ങനെ ഇങ്ങനെ വാക്ക് പറയണ്ടേ? എല്ലാം ശ്രേഷ്ഠമായതിലും ശ്രേഷ്ഠമായത് ദൈവത്തിൻ്റെ വചനത്തിന് കൊടുക്കുന്ന ആ ഒരു സൂപ്പർ ഇതാണ് കൊടു പറയുന്നത്. വയോധികന്മാരിലും വിവേകമേറിയവനാ, ഗുരുക്കന്മാരിലും വിവേകമേറിയതാ, ശത്രുക്കളെക്കാൾ വിവേകമേറിയവനാ, എല്ലാറ്റിലും അവിടെ കൊടുക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കുക, ഇവിടെ പറയാം, നിന്റെ പ്രമാണങ്ങളാൽ ഞാൻ വിവേകമുള്ളവനാകുന്നു, അതുകൊണ്ട് ഞാൻ സകല വ്യാജമാർഗവും വെറുക്കുന്നു. വ്യാജമായ മാർഗം ഇന്നെല്ലാം ഫേക്കാണ്, പലതും എല്ലാം ഫേക്ക്, വ്യാജം കൊണ്ട് നിറഞ്ഞിരിക്കുക. സ്നേഹം വ്യാജം, സൗന്ദര്യം വ്യാജം, എല്ലാം വ്യാജമാണ്. ജ്ഞാനം വ്യാജം, കപടത ഇങ്ങനെ ഏറി വരിക, കാപട്യ മുഖങ്ങൾ. പണ്ടൊക്കെ ഒരു ക്രിസ്മസ് ഫാദറേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പം എല്ലാവരും ക്രിസ്മസ് ഫാദേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താ? മുഖം മൂടി ധരിച്ചവരായി മാറുക. ഒരു ക്രിസ്മസ് കാലം വന്നാൽ കുഞ്ഞു കുട്ടികൾ തൊട്ട് മുഖം മൂടിധാരികളായിട്ട് മാറുകയാണ്. സെയിം എക്സ്പ്രഷൻ അല്ലേ, ഒരേ മുഖഭാവം, അകത്തെന്താണെന്ന് തിരിച്ചറിയുന്നില്ല. പ്രിയരെ, നമ്മൾ ചിന്തിക്കുക, നമ്മുടെ ജീവിതങ്ങളെ ദൈവങ്ങളെ നമ്മുടെ മുമ്പ് സമർപ്പിക്കുക. ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മളായിരിക്കുന്ന പ്രകാരം നമ്മളെ തന്നെ അർപ്പിച്ചുകൊണ്ട് കർത്താവെ നിൻ്റെ ഹിതപ്രകാരം ഞങ്ങളെ മാറ്റണമേ എന്നുള്ളൊരു എളിയ പ്രാർത്ഥന നമ്മുടെ ഉള്ളത്തുനിന്ന് ഉരുവിടുമ്പോൾ, നമ്മൾ സമർപ്പിക്കുമ്പോൾ ദൈവത്തിന് പ്രസാദകരമാണ്. അപ്പോൾ ദൈവം എനിക്കിഷ്ടമുള്ളതുപോലെ നമ്മളെ രൂപാന്തരപ്പെടുത്തു രൂപപ്പെടുത്തുകയും രൂപാന്തരപ്പെടുത്തുകയും ചെയ്യും. തനിക്കിഷ്ടമുള്ള പോലെ ഒരു ഉപകരണം ഒരു യജമാൻ്റെ കയ്യിൽ എത്ര ചെറിയൊരു ഒരു ഒരു പിന്നായിരിക്കട്ടെ, ഒരു മുട്ടുസൂചി ആയിരിക്കട്ടെ, അതും ഒരു യജമാനൻ ഉപയോഗിക്കുമ്പോഴാണ് അതിന് പ്രയോജനമുള്ളത്, അല്ലെങ്കിൽ വേസ്റ്റാണത്. എത്ര സവിശേഷമായതാണ് ഉടമസ്ഥൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളായി നമ്മൾ മാറട്ടെ. നമ്മളതിനായി നമുക്ക് സമർപ്പിക്കാം. സ്നേഹം നിറഞ്ഞ ദൈവമേ, ഞങ്ങൾ കേൾപ്പിച്ച സവിശേഷ വചനങ്ങൾക്കായി സ്തുതി. ശത്രുക്കളെക്കാൾ, വയോധികന്മാരെക്കാൾ, ഗുരുക്കന്മാരെക്കാൾ എല്ലാം ബുദ്ധിമാനാക്കുന്ന അവിടുത്തെ തിരുവചനം ധ്യാനിക്കുവാനും അതെപ്പോഴും ഞങ്ങളോട് ചേർന്ന് പറ്റിച്ചേർന്നിരിക്കുവാനും ഞങ്ങളുടെ ഹൃദയത്തിലും മനസ്സിലും എല്ലാം ധ്യാനിക്കുവാനും ഞങ്ങൾ കൃപ തരണമേ. പരിശുദ്ധാത്മാവാം ദൈവമേ, അതിനുള്ള സവിശേഷമായ അനുഗ്രഹവും ദിവ്യജ്ഞാനവും എല്ലാം ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ എന്ന് ഞങ്ങളോട് യാചിക്കുന്നു. ഇന്നേരോളം ഞങ്ങളെ വഴി നടത്തിയ എല്ലാ കൃപകൾക്കായ സ്തുതി. നിന്റെ പാതകളിൽ ദൈവിക പ്രമാണങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിപ്പാൻ, ദൈവപ്രസാദമുള്ളവരായി ജീവിപ്പാൻ ഞങ്ങളെ അവിടുന്ന് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തന്ന എല്ലാ കൃപകൾക്കായ സ്തുതി. തിരുകൃപയിൽ ഞങ്ങളെ മറയ്ക്കണമേ, തിരുരക്തത്താൽ ഞങ്ങളെ പൊതിയണമേ, എല്ലാ നന്മകളാൽ നിറയ്ക്കണമേ, മഹത്വം അവിടുന്ന് മാത്രം എടുക്കണമേ. ആദ്യ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ നാമം മഹത്വപ്പെടുന്ന ജീവിപ്പാനായിട്ട് തന്നെ. ആമേൻ.
കരങ്ങളിൽ വഹിക്കുന്നവൻ, എന്നെ തോളിലേറ്റി നടക്കുന്നവൻ, മാർവോടു ചേർക്കുന്നവൻ, എന്നുമെന്നും കൂടെയുണ്ട്. ഭാരങ്ങൾ ചുമക്കുന്നവൻ, കണ്ണുനീർ തുടയ്ക്കുന്നവൻ, യാചന കേൾക്കുന്നവൻ, എന്നുമെന്നും കൂടെയുണ്ട്. പേർ ചൊല്ലി വിളിക്കുന്നവൻ, നേർവഴി നടത്തുന്നവൻ, എന്നുമെന്നും കൂടെയുണ്ട്.